ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ ഹണി റോസ് നായികയായി എത്തുന്ന ചിത്രം റോച്ചാലിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. വലിയ സ്വീകരണമാണ് ട്രെയിലറിന് ലഭിച്ചത്. ട്രെയിലറിലെ നടിയുടെ പ്രകടനത്തെ സമൂഹമാധ്യമങ്ങളിൽ ആരാധകർ പ്രശംസിക്കുന്നുണ്ട്. ഇതിനിടെ മലയാള സിനിമയിൽ തന്റെ സ്ഥാനത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്തുന്ന നടിയുടെ വാക്കുകൾ വൈറലാവുകയാണ്. തന്നെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് മറുപടിയെന്ന് താരം പറഞ്ഞു. താൻ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുന്ന നടിയാണെന്നും ഹണി റോസ് പറഞ്ഞു. റോച്ചാലിന്റെ ട്രെയിലർ ലോഞ്ച് ഇവന്റിൽ സംസാരിക്കുകയായിരുന്നു താരം. പത്തിരുപത്തിമൂന്ന് വർഷമായി സിനിമാ മേഖലയിൽ. അതിന്റെ കാരണഭൂതൻ വിനയൻ സാറാണ്. അദ്ദേഹമാണ് സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. ഇത് ഇല്ലെങ്കിലും ഇവൾ രക്ഷപ്പെടുമായിരിക്കും എന്നായിരിക്കും വിനയൻ സാറിന്റെ മനസ്സിലൂടെ പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. സദസ്സിലിരിക്കുന്ന സംവിധായകൻ വിനയനെ ചൂണ്ടിക്കാട്ടി ഹണി റോസ് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സിനിമ ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം. മലയാള സിനിമയ്ക്ക് എന്നെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ആവശ്യവുമില്ല. ഞാൻ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ്, ഹണി റോസ് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒത്തിരി കഥാപാത്രങ്ങൾ വരണമെന്നില്ല. വരുന്നതിൽ നിന്ന് ഏറ്റവും നല്ലത് ചൂസ് ചെയ്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്. അത് എന്റെ വലിയൊരു പാഷനാണ്, നടി കൂട്ടിച്ചേർത്തു. ചില സിനിമകൾ അങ്ങനെയാണ്. ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടാകുമെന്ന് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുള്ള സിനിമയാണ് റോച്ചാൽ, ഹണി റോസ് അഭിപ്രായപ്പെട്ടു.